ഫിഫ റാങ്കിങ്ങിൽ അറുപത്തിയൊന്നാം സ്ഥാനക്കാരായ ഖത്തറും നൂറ്റി രണ്ടാം സ്ഥാനക്കാരായ ഇന്ത്യയും തമ്മിൽ ഭുവനേശ്വറിലെ കലിംഗ സ്റ്റേഡിയത്തിൽ ഇന്ന് നടന്ന ഏറ്റുമുട്ടൽ തുടക്കത്തിൽ തന്നെ, കൃത്യമായി പറഞ്ഞാൽ കളിയുടെ നാലാം മിനിറ്റിൽ തന്നെ ഇന്ത്യക്ക് കനത്തൊരു പ്രഹരമായി മാറി. ഇന്ത്യൻ ഗോൾ മുഖത്തേക്ക് ഇരമ്പിക്കയറിയ ഖത്തർ അഴിച്ചുവിട്ട ആക്രമണത്തെ ചെറുക്കുവാൻ ഇന്ത്യൻ ഗോളി അമരീന്ദർ സിംഗിന് കഴിയാതെ പോയി. ഇന്ത്യ നിലയുറപ്പിക്കുന്നതിന് മുൻപ് തന്നെ ആക്രമണം അഴിച്ചുവിട്ടവരെ മാനസികമായി തകർക്കുകയും തുടർന്ന് നല്ലൊരു മാർജിനിൽ ഇന്ത്യയെ പരാജയപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ള ഒരു തന്ത്രമായിരുന്നു ഖത്തറിന്റെ ഗെയിം പ്ലാനിൽ കാണുവാൻ കഴിഞ്ഞത്. അതിൽ ആദ്യ പാദത്തിൽ തന്നെ അവർ വിജയിക്കുകയും ചെയ്തു. ഇവിടെ ഇന്ത്യയുടെ മേൽ ആധിപത്യം ഉറപ്പിക്കുവാൻ ഖത്തറിന് വേണ്ടി ആദ്യ ഗോൾ നേടിയത് അവരുടെ സ്ട്രൈക്കറായ മുസ്തഫ മിഷേൽ ആയിരുന്നു. തുടർന്ന് ടീം ഇന്ത്യയ്ക്ക് ഒരു ചെറു നീക്കം പോലും നടത്തുവാൻ കഴിയാത്ത വിധം മുൻനിര മുതൽ തന്നെ പ്രതിരോധവും അവർ കനപ്പിച്ചു കളഞ്ഞു. കളി അതിന്റെ മുപ്പത് മിനിറ്റുകൾ പിന്നിട്ടപ്പോൾ തന്നെ ഇന്ത്യക്കെതിരായിട്ട് എട്ട് കോർണറുകളാണ് ഖത്തർ നേടിയെടുത്തത് എന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കുവാൻ കഴിയും അവരുടെ ആക്രമണത്തിന്റെ ആഴം. തുടർന്ന് പിന്നോക്കം പോയി എന്ന് കരുതിയ ടീം ഇന്ത്യ പതിയെ ഉണർന്നെഴുന്നേറ്റ് വരുന്ന കാഴ്ചയാണ് കാണുവാൻ കഴിഞ്ഞത്. കളിയുടെ മുപ്പത്തി അഞ്ചാം മിനിറ്റിൽ മനോഹരമായൊരു നീക്കത്തിനൊടുവിൽ സമനില കൈവരിക്കുവാൻ ഇന്ത്യക്ക് ലഭിച്ചൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി അപ്പുയ നഷ്ടമാക്കി കളയുകയായിരുന്നു. പോസ്റ്റിന്റെ അനേക കാതം ഉയരങ്ങളിലൂടെ അത് അടിച്ചകറ്റുമ്പോൾ ഇരമ്പിയാർത്ത ഗാലറി ഒറ്റ നിമിഷത്തിൽ സ്തബ്ധമായി പോയി. കാരണം അത്രമാത്രം മനോഹരവും ഈസിയുമായിട്ടുള്ള ഒരു ഗോളവസരമായിരുന്നു പിറന്നു വീണത്. തീർന്നില്ല, വീണ്ടും കളിയുടെ നാൽപ്പത്തി ഒന്നാം മിനിറ്റിൽ ഖത്തറിനൊപ്പം എത്തുവാൻ വീണ് കിട്ടിയ മറ്റൊരവസരം. മുൻപിൽ ഗോളി മാത്രം, ആവോളം സമയവുമുണ്ട്. പക്ഷേ ഗോൾ പോസ്റ്റിന് പുറത്തേക്ക് താപ്പ ആ പന്ത് തട്ടി അകറ്റുമ്പോൾ അവിശ്വസനീയം എന്ന് മാത്രമേ പറയുവാൻ കഴിയുമായിരുന്നുള്ളൂ. വീണ്ടും നിരാശപ്പെടുത്തി കളഞ്ഞു ടീം ഇന്ത്യ. ആ ഒരു ഞെട്ടലിൽ നിന്നും ഉണരുന്നതിന് തൊട്ടു പിന്നാലെ ഖത്തർ ഇന്ത്യയുടെ ഗോൾ പോസ്റ്റിലേക്ക് വീണ്ടും നിറയൊഴിച്ചു കളഞ്ഞു. പക്ഷേ ആ സമയത്ത് line referee off side flag ഉയർത്തിയത് ഇന്ത്യക്ക് ഭയങ്കര ആശ്വാസമായി ഭവിക്കുകയായിരുന്നു. തുടർന്ന് ഇടവേള വിസിൽ മുഴങ്ങുന്നു. ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കളിയുടെ ആരംഭം എങ്ങനെയായിരുന്നോ അതിനെ ഓർപ്പിക്കുന്ന തനിയാവർത്തനം തന്നെയായിരുന്നു ആദ്യ മിനിറ്റിൽ സംഭവിച്ചത്. ഖത്തർ വീണ്ടും ഗോൾ നേടുന്നു. ഇക്കുറി ഖത്തറിന് വേണ്ടി അൽമോസ് അലി ആയിരുന്നു ഇന്ത്യയുടെ ഗോൾ വല ചലിപ്പിച്ചത്. പിന്നീട് കരുത്തുള്ള ഫുട്ബോൾ തന്നെയാണ് ഓരോ നിമിഷത്തിലും അവർ പുറത്തെടുത്തുകൊണ്ടേയിരുന്നത്. ഒടുതാപ്പയെ പിൻവലിച്ചിട്ട് സാക്ഷാൽ അബ്ദുൾ സഹൽ സമദിനെ കൊണ്ടുവരികയാണ് കോച്ച്. പകരക്കാരനായി വന്ന സകലിന്റെ ആദ്യ ടച്ച് തന്നെ ഗോളാക്കുവാനുള്ള ഒരു അവസരമായിരുന്നു. അത് സകലും കളഞ്ഞു കുളിച്ചു. ഒടുവിൽ കളിയുടെ എൺപത്തി മൂന്നാം മിനിറ്റിൽ ഉജ്ജ്വലമായൊരു നീക്കത്തിനൊടുവിൽ മനോഹരമായൊരു ഹെഡർ ഗോളിലൂടെ യൂസഫ് അബ്ദുറിസാഖ് ഖത്തറിന് വേണ്ടി മൂന്നാമതും ഇന്ത്യയുടെ വല കുലുക്കുമ്പോൾ ടീം ഇന്ത്യയുടെ പതനം സമ്പൂർണ്ണമാവുകയായിരുന്നു. ഖത്തർ അടിച്ച മൂന്ന് ഗോളുകൾക്ക് പകരം മൂന്നെണ്ണം തിരിച്ചടിച്ച് സമനില പിടിക്കുവാൻ അവസരം ലഭിച്ച ഇന്ത്യക്ക് സമനില പോയിട്ട് ഒരാശ്വാസ ഗോളെങ്കിലും കലിംഗയിൽ തടിച്ചുകൂടിയ ആരാധകർക്ക് സമ്മാനിക്കുവാൻ കഴിയാതെ പോയത് വലിയ നിരാശയായിപ്പോയി. ഇവിടെ നാം ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയേക്കാൾ ബഹുദൂരം മുൻപിൽ നിൽക്കുന്ന ഒരു ടീമുമായിട്ടാണ് ഇന്ത്യ ഏറ്റുമുട്ടിയത്. നിർഭാഗ്യമായി പോയി ലഭിച്ച ഗോളവസരങ്ങൾ മുതലാക്കുവാൻ കഴിയാതിരുന്നത്. എങ്കിൽ പോലും ഇന്ത്യക്ക് എവിടെയൊക്കെയാണ് വീഴ്ചകൾ, എന്തൊക്കെയാണ് ഇന്ത്യൻ ടീമിന്റെ ബലഹീനതകൾ എന്നുള്ളത് ഇഴകീറി പരിശോധിക്കുവാനുള്ള ഒരു സുവർണ അവസരമായിരുന്നു ഇന്നത്തെ കളിയിൽ കൂടി ഇന്ത്യക്ക് ലഭിച്ചത്. ഇനി കണക്കെടുപ്പുകൾ നടത്താം, ആവശ്യമുള്ള അഴിച്ചു പണികൾ നടത്താം. കുവൈറ്റിനെതിരെ മാറ്റുരയ്ക്കുവാൻ വേണ്ടി ഇറങ്ങിയ ഇന്ത്യൻ ടീമിൽ പ്രധാനപ്പെട്ട അഞ്ചു മാറ്റങ്ങൾ ഗോളിയെ ഉൾപ്പെടെ മാറ്റിക്കൊണ്ടായിരുന്നു ഇന്ന് കോച്ച് പുതിയൊരു പരീക്ഷണത്തിന് വേണ്ടി മുതിർന്നത്. കോച്ചിനും പുനഃപരിശോധനയ്ക്കുള്ള നിമിഷങ്ങളാണ് മുൻപിലുള്ളത്. പോസിറ്റീവായിട്ട് തന്നെ എടുക്കാം. ഇനിയും അവസരങ്ങൾ മുൻപിൽ കിടക്കുകയാണ്. ഇന്ത്യൻ ടീം മുൻപിലുള്ള അവസരങ്ങളെ കൃത്യമായി വിനിയോഗിച്ചുകൊണ്ട് വേൾഡ് കപ്പിലേക്ക് ക്വാളിഫൈ ചെയ്യട്ടെ എന്ന് ആശംസിക്കുകയാണ്.